കുട്ടി ഒന്ന് കുളത്തേക്ക് പോണ്ട് വെള്ളിച്ചില്ലേ?
ഉണ്ടാവും സ്റ്റെപ്പുള്ളവളാണെങ്കി.
എന്ത് കൊളോതാ?
ഇതിന് വയ്ക്കൂ, നീന്താൻ വയ്ക്കൂലല്ലോ.
എടാ കുട്ടി, ഹണിമൂണൊക്കെ പോകുമ്പോ നീന്താരില്ലെങ്കിൽ മോശാട്ടോ.
ഓൾക്ക് നീന്താനും വയ്ക്കണം. അപ്പൊ ഇജ്ജ് എന്താ കാട്ടുക?
ഞാൻ എത്ര വെള്ളമല്ല സ്വിമ്മിംഗ് പൂൾ എടുത്തോണ്ട് പോരെ.
അപ്പോൾ നീന്താൻ പഠിച്ചൂല. വെള്ളിയുടെ പകുതി വലിപ്പമില്ലാത്തേക്കനാ ആ വണ്ടി കൊണ്ട് പോയത്.
നായ്ക്കളെ, ഞാനും പോലീസ് അങ്ങനെ.
തലയിലെ തരികയും വെക്കണ്ടേരി. ആ ഹലോ.
ആരാ?
എനിക്കില്ലാത്ത പറ.
എന്തൊക്കെയില്ലാത്ത?
പെണ്ണ്.
ഫാത്തിമ.
അതേബിയേ.
എവിടെ വളജ്?
ചെക്കൻ എങ്ങനെ നോക്കണേ?
ഓൻ പെൺകുട്ടികളോട് സംസാരിക്കൂല.
എന്താ?
പേടിയാ. ഇജെന്താ ഞാൻ സ്റ്റോറി മെൻഷൻ ചെയ്ത റീ മെൻഷൻ ചെയ്യാന്ന്?
ആ, ഇച്ചിഷ്ടായില്ല.
എന്നോട് എല്ലാരും പറഞ്ഞല്ലേ അടിപൊളി ആയിക്കണത്.
അതിന്റെ മുറലെല്ലാം അറിയില്ല, അതിന് റീമെൻഷൻ ചെയ്യാന്ന് വെച്ചാ.
എടാ, ഈ നീന്തൊക്കെ വണ്ടി ഓടിക്കലൊക്കെ ജീവിതത്തിൽ അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങളാ. ഇതൊക്കെ നീ ചെന്ന് പഠിക്കാനാ.
ഇക്കിതൊന്നും അറിയാത്തത് നിങ്ങളെ ഭാഗ്യം. നീന്താൻ പോകുമ്പോ കരയത്ത് നിങ്ങളെ സാധനങ്ങൾ നോക്കണ ആരാ? ഞാന്. അനക്ക് വണ്ടി ഓടിച്ചാ അറിയാന്നുള്ളൂ. മില്ലിൽ പോകുമ്പോ റേഷൻ കടയിൽ പോകുമ്പോ എന്റെ സാധനങ്ങൾ പിടിച്ചണ ഞാനാ. എന്തിനാണ് എന്റെ കുട്ടി വിളിച്ചാലടക്കം ഫോൺ ഇങ്ങനെ വെച്ചാൽ ഞാനല്ലേ. പിന്നെ പെണ്ണുങ്ങളോട് സംസാരിക്കണ അത്ര വലിയ സംഭവം ഒന്നല്ല. അന്യ സ്ത്രീയുടെ മൂത്തുകോക്കല് ഹറാമാടാ.
അല്ല, സംസാരിക്കാൻ വയ്ക്കാത്തോണ്ടല്ല.
ഇത് പിന്നെ.
പുള്ളി ഇതൊന്ന് വായിച്ചിട്ട് ഇതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാ.
ഇതെന്റെ വാപ്പാനോട് പോയി ചോദിക്ക്.